ചെർപ്പുളശ്ശേരി കോട്ടക്കുന്നിലെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് സിപിഎം അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ച സമരം സിപിഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി നഗരസഭയുടെ അതിർത്തിയായ ചെമ്പരത്തിമാട് മലയിലാണ് കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. സമീപത്തെ പ്രദേശമായ കോട്ടക്കുന്ന് സെക്രട്ടറിപ്പടി പ്രദേശത്തുള്ളവർക്ക് ഫാക്ടറിയിൽ നിന്നുള്ള ദുർഗന്ധം അസഹനീയമാണ്. ഇപ്പോൾ പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു. നഗരസഭ ഒന്നിലധികം തവണ സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനു ശേഷവും പ്രവർത്തിക്കുന്നുവെന്നും പരാതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് സിപിഎം അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ച സമരം സിപിഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
എവിടെ നിന്നെങ്കിലും വന്നിട്ട് കുറ്റിയും പറിച്ചിട്ട് നമ്മുടെ പ്രദേശത്ത് വന്ന് ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹ പ്രവർത്തനം നടത്തി ആ പ്രദേശത്തെ ജനങ്ങളെ ദുരിതത്തിലേക്ക് അടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് തണ്ടും തടിയും കാട്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ചെർപ്പുളശ്ശേരിയിൽ കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. ഈ സ്ഥാപനത്തിന്റെ ഉടമ ആ വസ്തുതകൾ മനസ്സിലാക്കണം. ഈ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി, അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നുമില്ല.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ സി ജയകൃഷ്ണൻ, പി കെ ലുക്മാൻ, കെ ഗംഗാധരൻ, നഗരസഭാ അംഗം കെ ജി ബിനീഷ്, കെ ബാലകൃഷ്ണൻ, ഒ സുലൈഖ, മണികണ്ഠൻ കോട്ടച്ചാലിൽ എന്നിവർ പങ്കെടുത്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.